ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഭക്തിയുടേയും ആത്മീയ തീവ്രതയുടെയും ധർമ്മത്തിന്റെയും ഉത്കൃഷ്ട പാഠങ്ങൾ മനസ്സിലുരുവിട്ടുകൊണ്ട് ഒരു രാമായണ മാസം കൂടെ വരവായി. ശ്രീരാമനെന്ന മികച്ച ഭരണാധികാരിയുടെയും പുത്രധർമ്മമെന്ന പാവനധർമ്മം അതിന്റെ പൂർണ്ണമായ അളവിൽ ലോകത്തിന് മനസ്സിലാക്കി തന്ന സത്പുത്രന്റെ ജീവിതകഥയാണ് രാമായണം. ആഘോഷങ്ങളോ ഉത്സവങ്ങളോ മറ്റു ചടങ്ങുകളോ ഒന്നുമില്ലാതെ പൂർണ്ണമായും പ്രാർത്ഥനകൾക്കും രാമായണ പാരായണത്തിനും നാലമ്പല ദർശനങ്ങൾക്കുമായാണ് വിശ്വാസികൾ ഈ കർക്കിടക മാസത്തെ മാറ്റിവെച്ചിരിക്കുന്നത്. ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭം കൂടിയാണ് കർക്കിടകം. അടുത്ത ഒരു വർഷത്തേക്ക് മനസ്സും ശരീരവും ഊർജ്ജസ്വലവുമായി നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സമയം കൂടിയാണിത്. മനസ്സിന്റെ സമാധാനത്തിനും സ്വയം നവീകരണത്തിനും രാമായണ പാരായണത്തെക്കാൾ വലുതായി മറ്റൊന്നുമില്ല. അതിനാൽ തന്നെ രാമായണ പാരായണത്തിനായി വീടുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇളമ്പൽ കുമാർ ഭവനിൽ ഓമന ബാലകൃഷ്ണന്റെയും കൊച്ചുമകളായ ശില്പ പ്രേംകുമാറിന്റെയും രാമായണ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.
രാമായണ മാസത്തിൽ മുഴുവൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും നിലവിളക്ക് കൊളുത്തുന്നത് നിർബന്ധമാണ്. ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ചിത്രത്തിന് മുൻപിലാണ് വിളക്ക് തെളിയിക്കുക. പീഠത്തിന് മുകളിലായി രാമായണവും സമീപത്ത് ദശപുഷ്പവും അഷ്ടമംഗല്യവും വെക്കുന്നത് ഐശ്വര്യദായകമാണ്. കർക്കടകം 1-ന് രാവിലെ കുളിച്ച് ശുദ്ധമായി വേണം രാമായണ പാരായണം ആരംഭിക്കാൻ. നിലവിളക്ക് തെളിയിച്ച് രാമായണം വന്ദിച്ചുകൊണ്ടാണ് വായിച്ചു തുടങ്ങുക. കർക്കടക മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ അധ്യായങ്ങളും വായിച്ച് പൂർത്തിയാക്കുകയും വേണം. ഒരു മാസത്തെ തികഞ്ഞ ആത്മീയ ജീവിതചര്യ അടുത്ത ഒരു വർഷത്തേക്ക് ഗൃഹത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മാനുഷിക ധർമ്മത്തിന്റെ പ്രതീകമാണ് ശ്രീരാമൻ. സത്യത്തിലും അടിയുറച്ച ധർമ്മത്തിലും അധിഷ്ഠിതമായ ജീവിതവും മാനുഷിക വികാരങ്ങളുമാണ് രാമന്റെ ജീവിതം ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും വലിയ ഉറവിടമാണ് രാമായണം. അവതാര പുരുഷനായ സാക്ഷാൽ ശ്രീരാമചന്ദ്രന് പോലും വിധിയെ തടുക്കാൻ സാധിക്കില്ലെന്നും വെല്ലുവിളി നിറഞ്ഞ ജീവിത സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അതിൽ വിജയിച്ചു മുന്നേറാൻ നമുക്ക് കഴിയുമെന്ന വലിയ പാഠം കൂടി രാമായണം നമുക്ക് നൽകുന്നു. FOXTV news, Punalur.